ഇന്നത്തെ രണ്ടാമത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Union Public Service Commission U P S C assistant command റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന സി എ പി എഫ്, അതായത് Central Armed Police Force Assistant Commands വിജ്ഞാപനം വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ B S F, C R P F, C I S F, I T B P, S S B തുടങ്ങിയ വിവിധ കേന്ദ്ര സേനകളിൽ അസിസ്റ്റന്റ് കമാൻഡ് റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷ ക്ഷണിച്ചു. അൻപത്തി ആറായിരത്തി നൂറ് രൂപ മുതൽ മാസം ശമ്പളം, കൂടാതെ എല്ലാ കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങളും. അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അവസാന തീയതിയിലേക്ക് മാറ്റിവെക്കാതെ ഉടനെ തന്നെ അപേക്ഷിക്കുക. അവസാന തീയതികളിൽ സെർവർ മന്ദഗതിയിലാകുന്നത് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. Union Public Service Commission Assistant കമാൻഡിൻ്റെ ഒഴിവുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. U P S C C A P F റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒഴിവുകൾ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായപരിധി, സിലബസ് തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങൾ ഈ നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ, യു പി എസ് സിയുടെ വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മൊത്തം വായിച്ചെടുക്കുക ആദ്യം തന്നെ. ഞാൻ വളരെ ബ്രീഫായിട്ട് ഇത് പറയാം. ബോർഡിൻ്റെ പേര് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം. വിജ്ഞാപന നമ്പർ സീറോ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സി എ പി എഫ്. ആകെ ഒഴിവുകൾ മുന്നൂറ്റി അൻപത്തി ഏഴ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ജോലി സ്ഥലം ഇന്ത്യയിൽ ഉടനീളം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ച്. ഔദ്യോഗിക website W W W dot U P S C dot G O V dot in. ഒഴിവുകൾ: ബി എസ് എഫിൽ ഇരുപത്തിനാല് ഒഴിവുകൾ, സി ആർ പി എഫിൽ ഇരുന്നൂറ്റി നാല്, സി ഐ എസ് എഫിൽ തൊണ്ണൂറ്റി രണ്ട്, I T B പിയിൽ നാല്, എസ് എസ് ബിയിൽ മുപ്പത്തി മൂന്ന്. അങ്ങനെ ആകെ മുന്നൂറ്റി അൻപത്തേഴ് ഒഴിവുകളാണ് U P S C C A C A P എഫിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഏജ് ലിമിറ്റഡ് ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥി രണ്ട് എട്ട് രണ്ടായിരത്തിനും ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ച വ്യക്തികളായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പരമാവധി അഞ്ച് വയസ്സ് വരെ വയസ്സിളവ് ലഭിക്കും. ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വയസ്സ് വരെ പ്രായപരിധി ലഭിക്കും. മറ്റ് പിന്നോക്ക വിഭാഗക്കാരായ ഉദ്യോഗാർത്ഥികൾ സർക്കാർ നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. സാലറി ഡീറ്റെയിൽസ്: ഉദ്യോഗാർത്ഥികൾക്ക് തിരഞ്ഞെടുക്ക ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആയിരിക്കും മാസം ശമ്പളം ലഭിക്കുക. ശമ്പളത്തിന് പുറമെ മറ്റ് കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ സർക്കാർ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടിയിരിക്കണം. നിലവിൽ പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്നവർക്കും C A P F A C assistant command റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. എസ് സി, എസ് ടി, വനിതകൾ എന്നീ വിഭാഗക്കാരെ അപേക്ഷാ ഫീസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട വ്യക്തികൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏത് ബ്രാഞ്ചിലും പണമായി അല്ലെങ്കിൽ debit card, credit card, internet banking എന്നിവ മുഖേന അടക്കാവുന്നതാണ്. U P S C I T B P, B S F, S S B, C I S F, C R P F എന്നിവയിലേക്ക് നാല് ഘട്ടങ്ങളിലൂടെയായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. ഒന്നാമത്തെ ഘട്ടം എഴുത്തു പരീക്ഷ, പേപ്പർ വൺ, പേപ്പർ ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ പേപ്പർ ഒന്ന് പരീക്ഷ നടത്തും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ പേപ്പർ ടു പരീക്ഷയും നടക്കും. രണ്ടാമത്തത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. ഫിസിക്കൽ ടെസ്റ്റുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമാണ്. അവ ചുവടെയുള്ള വിജ്ഞാപനത്തിൽ പരിശോധിക്കുക. അതായത് ഈ കാണുന്ന വിജ്ഞാപനത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്. ഇൻ്റർവ്യൂ റൗണ്ടിലേക്ക് യോഗ്യത നേടുന്നതിന് ഈ ഘട്ടത്തിൽ വിജയിക്കേണ്ടത് അനിവാര്യമാണ്. പുരുഷന്മാർക്ക് ഉയരം നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ, നെഞ്ചളവ് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ വികസിപ്പിക്കാൻ സാധിക്കണം. തൂക്കം അൻപത് കിലോ. നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കണം. എണ്ണൂറ് മീറ്റർ ഓട്ടം മൂന്ന് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡും കൊണ്ടും പൂർത്തിയാക്കണം. ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ, ഷോട്ട് പുട്ട് നാല് പോയിൻറ്റ് അഞ്ച് മീറ്റർ, അത് ഏഴ് പോയിൻറ്റ് രണ്ട് ആറ് കിലോഗ്രാം ഉള്ളതാണ് കേട്ടോ.
ഇനി വനിതകൾക്ക് നൂറ്റി അൻപത്തേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം ഉയരം. തൂക്കം നാൽപ്പത്തിയാറ് കിലോമീറ്റർ. നൂറ് മീറ്റർ ഓട്ടം പതിനെട്ട് സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കണം. എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡും കൊണ്ടും പൂർത്തിയാക്കണം. ലോങ് ജമ്പ് മൂന്ന് മീറ്റർ. ഷോട്ട് പുട്ട് ഏഴ് പോയിൻറ്റ് രണ്ട് ആറ് കിലോമീറ്ററിൻ്റെ അത് പ്രത്യേകം പറഞ്ഞിട്ടില്ല. ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റാണ് മൂന്നാമത്തത്. ഫിസിക്കൽ, മെഡിക്കൽ പരീക്ഷകൾ വിജയിക്കുന്നവരെ നൂറ്റൻപതിൻ്റെ ഇൻ്റർവ്യൂ റൗണ്ടിലേക്ക് വിളിക്കും. അവസാന മെറിറ്റ് പട്ടികയാണ് നാലാമത്തെ ഘട്ടം. മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള മൂന്ന് ഘട്ടങ്ങളിലും ഉദ്യോഗാർത്ഥികൾ നേടിയിട്ടുള്ള മാർക്ക് അടിസ്ഥാനമാക്കി യു പി എസ് സി അന്തിമ പട്ടിക പുറത്തിറക്കും. അതനുസരിച്ചായിരിക്കും തിരഞ്ഞെടുപ്പ്. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷ സമർപ്പിക്കാൻ താൽപ്പര്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ അപ്ലൈ now എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് അപേക്ഷിക്കാൻ ആരംഭിക്കുക. അല്ലെങ്കിൽ W W W dot U P S C online dot N I C dot I N എന്ന വെബ്സൈറ്റ് വഴി അസിസ്റ്റന്റ് കമാൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷ നൽകാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ കാണുന്ന വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്തിട്ട് യോഗ്യതകളൊക്കെ പരിശോധിക്കുക. യോഗ്യത ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ യു പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ താഴെ നൽകിയിരിക്കുന്ന അപ്ലൈ now എന്ന ഓപ്ഷൻ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഏത് സേനയിലേക്കാണോ അപേക്ഷിക്കുന്നത്, അതിന് നേരെ നൽകിയിരിക്കുന്ന "Click here for part one" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാൻ ആരംഭിക്കുക. ശേഷം തുറന്നു വരുന്ന അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമെങ്കിൽ അപേക്ഷാ ഫീസ് അടക്കുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്, ഐഡൻറ്റിറ്റി കാർഡ് എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. പരീക്ഷാ സെൻറ്റർ തിരഞ്ഞെടുക്കുക. സബ്മിറ്റ് ചെയ്യുക. "Click here for part two" എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ഫോം പൂരിപ്പിക്കുക. ഒന്നിലധികം അപേക്ഷകൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അത് വ്യക്തമായിട്ട് വായിച്ചിട്ട് വേണം ഈ അപേക്ഷ പൂരിപ്പിക്കാൻ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ നോട്ടിഫിക്കേഷൻ യു പി എസ് സിയുടെ സൈറ്റിൽ കയറിയിട്ട് ആദ്യം തന്നെ അപ്ലോഡ് ചെയ്യ ഡൗൺലോഡ് ചെയ്തിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. അതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനിരിക്കുക. അപ്പോൾ പറഞ്ഞിരിക്കുന്ന ഫോട്ടോ, അതുപോലുള്ള അനുബന്ധ സർട്ടിഫിക്കറ്റുകളെല്ലാം കയ്യിൽ കരുതി അത് സ്കാൻ ചെയ്ത സ്കാനിങ് ഇതുമായിട്ട് പി ഡി എഫുമായിട്ട് വേണം അപ്ലൈ ചെയ്യാനിരിക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ യോഗ്യരായവർ, താല്പര്യമുള്ളവർ ഒക്കെ വേഗം തന്നെ യു പി എസ് സിയുടെ സൈറ്റിൽ കയറി, വൺ ടൈം രജിസ്ട്രേഷൻ എടുക്കാത്തവർ വേഗം തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ എടുക്കുക. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾ വേഗം തന്നെ അപ്ലൈ ചെയ്യുക. Thank you for watching.